അപ്പ ആരാണ് പോയത് എപ്പോഴാണ് പോയത് എന്താണ് അവസാനം കഴിച്ചത് പോയതിന്റെ ഭർത്താവാണ് മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു ആറ് മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് ആറ് മാസം കഴിഞ്ഞപ്പ മൂപ്പര്ക്കൊരു പൂതി ആ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി ആ ഗൾഫ് ആ പോവെരി ഗൾഫ് പോവേ ൂപ്പര പൂതി അല്ലേ വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞു ഇപ്പൊ പന്ത്രണ്ട് കൊല്ലായിട്ടൊരു വിവരവും ഇല്ല ഏരിക്കരുത് ചിരിക്കരുത് അല്ല കറിഞ്ഞതാ കറിഞ്ഞതാ അതെ ആ എന്തൊരാളാണ്ടത്ത് പോലത്തെ പെൺകുട്ടീനെ ആറു മാസം കൂടെ ഈ കഴിഞ്ഞിട്ട് അല്ല മോളെ കുട്ടികളുണ്ടോ നാല് കുട്ടികളുണ്ട് കല്യാണം കഴിഞ്ഞ ആറു മാസങ്ങൾ ഒരുമിച്ച് ജീവിച്ചു പന്ത്രണ്ട് കൊല്ലായിട്ടും ഓൻ ഗൾഫിലാണ് ആണ് ഇപ്പൊ നാല് കുട്ടികളും ഉണ്ട് അല്ലെ ആ എന്നിട്ട് പന്ത്രണ്ട് കൊല്ലായിട്ട് മനുഷ്യന്റെ ഒരു വിവരവും ഇല്ല കൊല്ലത്ത് വരൽ അയച്ചേരി പന്ത്രണ്ട് കൊല്ലായിട്ട് ഇങ്ങോട്ട് വരലൂ ഇല്ല കൊല്ലത്തില് വരലും ഉണ്ട് ഇപ്പൊ അങ്ങനെ കണക്ക് കൂട്ടുമ്പോ ഈ രണ്ട് രണ്ട് കണക്ക് തെറ്റി പോവാണല്ലോ എങ്ങനെയാ കണക്ക് മനസ്സിലായില്ല എനിക്ക് അല്ല കൊല്ലം നിറഞ്ഞ സ്ഥലത്ത് വരല്ല അവിടെ മുപ്പേക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട് എന്തൊക്കെ ചെലവുണ്ടെ നാല് മക്കളെ പോറ്റണം മൊബൈലിന് ഗ്യാസ് നിറയ്ക്കണം മൊബൈലില് ഗ്യാസ് അപ്പ ആരാണ് പോയത്